ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട് മാറുകയാണ് ഗായ്സ്. നമ്മൾ താമസിച്ചത് റെന്റഡ് ഹൗസ് ആണ്. അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. പുതിയ വീട് മീൻ പുതിയ വാടക വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ പോകാൻ വേണ്ടി. അങ്ങനെ ഞാൻ എന്തോ ചെയ്ത് മീനമ്മയുടെ വീട്ടിൽ പോയി. അപ്പോഴത്തേക്ക് അവിടെ അമ്മാമ്മ ഉം അമ്പലത്തിലേക്കുള്ള മാല ഇട്ടുമായിരുന്നു. അപ്പോഴത്തേക്ക് ലീലാമ്മ എടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞപ്പം മുറുക്കാൻ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ. അങ്ങനെ ഞാൻ മുറുക്കാനൊക്കെ എടുത്ത് കൊടുത്ത് ഞങ്ങൾ പോന്നെന്നൊക്കെ പറഞ്ഞ് ലീലാമ്മയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. ലീലാമ്മയ്ക്ക് മീനാക്ഷിക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾക്കും ഉണ്ട് വിഷമം. അവരെല്ലാരും പിരിഞ്ഞിരിക്കുന്നതിൽ നമ്മൾ നല്ല കൂട്ടായിരിക്കുമ്പം പെട്ടെന്ന് നമ്മൾ മാറുമ്പം ഒരു വിഷമം വരത്തില്ല, അത് സ്വാഭാവികം. നമ്മളൊക്കെ വാടക വീടുകാര് വാടക താമസിക്കുകയല്ലേ, അപ്പൊ നമ്മൾ മാറിയല്ലേ പറ്റൂ. അങ്ങനെ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം ഒതുക്കുന്നു നമ്മൾ പോവാൻ വേണ്ടി. അങ്ങനെ ടാറ്റയൊക്കെ നമ്മൾ ഈ വീടിനോട് ടാറ്റയെ ബൈ ബൈ ഒക്കെ പറഞ്ഞു നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ഇപ്പം പുതിയതായിട്ട് എടുത്ത വീട് ധവളക്കുഴിയാണ്, വയനാട് ധവളക്കുഴിയിലാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ആദ്യം ഞാനാണ് തുറന്നത്, ആദ്യം ഞാനാണ് കയറിയത്. അങ്ങനെ ഞാൻ ഡോറെല്ലാം തുറന്നു. നമ്മളെ മാതാവിനെ കൊണ്ടാണ് പോയത്. അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. ഇനി വീഡിയോസ് എല്ലാം ഇവിടെ വെച്ചായിരിക്കും. അങ്ങനെ നമ്മൾ എന്റെ കയ്യിലിരുന്ന മാതാവിനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വെച്ചു. ഇനി മുതൽ മാതാവ് ഇവിടെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇനി ഇനിയുള്ള വീഡിയോസിലെല്ലാം നമ്മൾ ഈ വീട്ടിലായിരിക്കും. മീനാക്ഷിനെയൊക്കെ നമ്മൾ നല്ലോണം മിസ് ചെയ്യും. അവളൊക്കെ ആയിരുന്നു എനിക്ക് വീഡിയോയും ഫോട്ടോ എല്ലാം എടുത്തിരുന്നത്. അതിൻ്റെ ഒരു വിഷമമുണ്ട്. നല്ല പിരിഞ്ഞിരിക്കുന്ന ഏത് വീടിനേരവും ഞങ്ങൾ അവിടെയായിരിക്കും, അവൾ ഇവിടെയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 നിൽക്കുമ്പോ അതറിയാമല്ലോ നമുക്ക് ആ കൂട്ടു പോകുമ്പോ ഒരു വിഷമം. അങ്ങനെ നമ്മൾ പുതിയ വീട്ടിൽ നമ്മൾ തീ കത്തിച്ച് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാലുകാച്ച് പോലെ നടത്തും. എല്ലാരും അങ്ങനെ ചെയ്യുമല്ലോ, നമ്മൾ ഏത് പുതിയ വീട്ടിൽ പോയാലും നമ്മൾ പാലുകാച്ച് നടത്തും. അങ്ങനെ നമ്മൾ പാലുകാച്ച് നടത്തുകയാണോ. അങ്ങനെ പാലെല്ലാം ഇങ്ങനെ പൊന്തി വന്നപ്പോഴത്തേക്ക് ഒരു സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി. പൊന്തിയാണം പോയ അവിടെ വല്ലതും ആയ മമ്മി എന്നെ ഓട്ടിക്കും. അതുകൊണ്ട് ഞാൻ അത് ഒരു സ്പൂൺ വെച്ച് ഇളക്കി തീ കുറച്ചിട്ട്. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് പാലെടുത്ത് മാറ്റിയിട്ട് ബാക്കി പപ്പായ്ക്കും മമ്മിക്കും പിന്നെ വേറൊരു അങ്കിളുണ്ടായിരുന്നു. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് തരാൻ വേണ്ടി എടുത്ത് തരാനല്ല, നമ്മൾ ആ സാധനങ്ങളൊക്കെ പറക്കി സഹായിച്ച അങ്കിളിന്റെ വണ്ടിയിലാണ് നമ്മൾ വന്നത്. അപ്പൊ അങ്കിളിന് ചായ കൊടുത്തു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ച് പാലെടുത്ത് ഇങ്ങനെ കുടിക്കുകയാണ്. എന്നിട്ട് നമ്മളതെല്ലാം ഒതുക്കി എല്ലാം സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കി വെച്ചതിന് ശേഷം ഞാൻ രാത്രി ഭൂരി ഉണ്ടാക്കി. അങ്ങനെ ഭൂരിയെല്ലാം കഴിച്ചു. അതിനിടയ്ക്ക് നമ്മൾ മീനാക്ഷിനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. അവർക്കൊക്കെ ഭയങ്കര വിഷമം. ഉം പിന്നെ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക്, സബ്സ്ക്രൈബ് ചെയ്യുന്നവര് ആരും അൺസബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണം. കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് വീഡിയോസ് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത്. അപ്പൊ നിങ്ങൾ മിക്കവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ അൺസബ്സ്ക്രൈബ്, അതൊരു അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് സാഡ് വരും. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റ.